അറിയില്ലായിരുന്നു വീട്ടിലെത്തി കുറച്ചു കാലം എൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ് പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ് യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു അപ്പം എനിക്ക് ഈ വീഡിയോ കാണിച്ചെന്ന് അപ്പൊ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പക്ഷേ അവൻ രക്ഷപ്പെട്ട് അമ്മക്ക് അത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല കോഴിക്കോട് ടൂറിസം വകുപ്പിന്റെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയ വേടന് അന്വേഷമായ ഒരു സമ്മാനം നൽകിയിരിക്കുകയാണ് കോഴിക്കോട് മണാച്ചേരി സ്വദേശി യുവതി അദ്ദേഹം അവർ തന്നെ നമ്മോടൊപ്പം ചേരുന്നുണ്ട് അമ്മയുടെ ഫോട്ടോ ആണല്ലേ നൽകിയത് ഫോട്ടോ അങ്ങനെ കിട്ടി അമ്മ എൻ്റെ കൂടെ കുറച്ചു കാലം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു അമ്മയുടെ നല്ലൊരു സഹൃദ ഉണ്ടായിരുന്നു അങ്ങനെയുള്ളൊരു ബന്ധമാണ് അപ്പോൾ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ ഫോട്ടോ കൊടുക്കുന്നതും അത് അതവനക്ക് ഭയങ്കര സന്തോഷമാകുന്നു പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നതാണ് ആദ്യം അറിയില്ലായിരുന്നു വീട്ടിലെത്തി കുറച്ചു കാലം എന്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ് പിന്നെ ഇത് എന്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ് യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു അപ്പം എനിക്ക് വീഡിയോ കാണിച്ചെന്ന് അപ്പം അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷെ അവൻ രക്ഷപ്പെട്ടെന്ന് ഇതൊക്കെ അമ്മക്ക് അത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല അമ്മ മരിച്ചു അമ്മ മരിച്ചു ഞാനമ്മനെ കുറേ ആയിട്ട് വാട്സപ്പിലൊക്കെ കോണ്ടാക്ട് ചെയ്യാറുണ്ടായിരുന്നു പക്ഷെ റിപ്ലൈ കിട്ടാതായപ്പോൾ അവൻ്റെ അച്ഛനെ വിളിച്ചു നോക്കി അപ്പോഴാണ് അമ്മ മരിച്ച വരാറുള്ളത് ആ വേടന് ഭയങ്കര ഇമോഷണലി കുറച്ചൊരു ഫീലിംഗ് വന്നു അവൻ്റെ മുഖം കണ്ടപ്പോൾ അമ്മ പ്രാർത്ഥന തന്നെ വേടൻ വലിയ നിലയിൽ അതെ അവട്ടവന് ഇത്രയും നല്ലൊരു നിലയിലെത്തിയത് നമുക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല പക്ഷെ അമ്മക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവൻ രക്ഷപ്പെട്ട കുടുംബം രക്ഷപ്പെടുന്നുള്ളത് അപ്പോൾ എപ്പോഴും അവരെ പറ്റി പറയുമായിരുന്നു പക്ഷെ അവർ കുറേ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ ഉണ്ടായിട്ടുണ്ട് അതൊന്നും മക്കളങ്ങനെ അറിയിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് പക്ഷെ അവൻ്റെ കുറേ അമ്മേൻ്റെ കുറേ കാര്യങ്ങളുണ്ട് പക്ഷേ വേടന്നോട് പറഞ്ഞ് പിന്നീട് ഒരിക്കൽ പേഴ്സണലി പറയാമായിരുന്നു പക്ഷെ അവൻ കുറച്ച് ഇമോഷണലായിപ്പോയി ആ ഫോട്ടോ കണ്ടപ്പോൾ ഫോട്ടോ കണ്ടപ്പോ അപ്സെറ്റ് ആയിപ്പോയി ഒരു ഒന്ന് ഡൗണായിപ്പോയി എൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത് എന്നോട് പറഞ്ഞു വിളിക്കുക സംസാരിക്കുക വീട്ടിലേക്ക് ഒരു ദിവസം വിളിച്ചിട്ടുണ്ട് വീട്ട് വരണമെന്ന് പറഞ്ഞു നമ്പർ ആദ്യം ഉണ്ട് വേടൻ്റെ അച്ഛന്റെയും അമ്മന്റെയും അല്ല ഹരിതൻ്റെതൊക്കെ ഉണ്ട് പെങ്ങളേതൊക്കെയുണ്ട് അവരെന്ന് രാവിലെ അച്ഛൻ വിളിച്ചിരുന്നു